റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോറം കമ്മിറ്റി രൂപീകരണ യോഗം മനുഷ്യാവകാശ പ്രവർത്തകൻ കൂക്കൾ ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. വന്ദേ ഭാരത് എക്സ്പ്രസിൽ ഒരു ആംബുലൻസ് കോച്ച് അനുവദിക്കണമെന്ന യോഗം സർക്കാരിനോട് ആവശ്യപ്പെട്ടു.
മംഗലാപുരത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് പോകുന്ന വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിനിൽ ഒരു ആംബുലൻസ് കോച്ച് രോഗികൾക്ക് വേണ്ടി അനുവദിക്കണമെന്ന് റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോറം കമ്മിറ്റി രൂപീകരണ യോഗം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. റെയിൽവേ യാത്രാ സുരക്ഷയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ കൂടുതൽ ബോധവൽക്കരണ പരിപാടി നടത്താനും യോഗം തീരുമാനിച്ചു. Railway protection forum coordinator C K നാസറിന്റെ അധ്യക്ഷതയിൽ മനുഷ്യാവകാശ പ്രവർത്തകൻ കൂക്കൾ ബാലകൃഷ്ണൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
വലിയൊരു സ്ഥാപനമാണ് ഇന്ത്യൻ റെയിൽവേ. അത് ബ്രിട്ടീഷുകാരാണ് നമുക്ക് തന്നത്, ഇന്ത്യ ഗവൺമെൻറ് ഉണ്ടാക്കിയതല്ല. അവർക്ക് ചരക്കുകളൊക്കെ കൊണ്ടുപോകുന്നതിന് വേണ്ടിയും മറ്റ് സൗകര്യത്തിന് വേണ്ടി ഉണ്ടാക്കിയ സ്ഥാപനമാണ്. ഇപ്പോൾ റെയിൽവേ എന്ന് പറയുന്നത്, ഇപ്പോൾ നേരത്തെ നാസർ സൂചിപ്പിച്ചില്ലേ, പത്ത് വണ്ടി, എട്ട് വണ്ടി ഇവിടെ ആ, നിർത്താൻ വേണ്ടി ബാക്കിയുണ്ട്. കോവിഡിന് മുമ്പ് പോയ നിർത്തിയ വണ്ടിയുണ്ട്. പക്ഷെ അതിലുള്ളൊരു സംഗതി മറ്റ് വകുപ്പുകൾ പോലെ അല്ലാന്ന് ഞാൻ പറയുന്നതിന്റെ കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എങ്കിലും ഇപ്പോൾ രാജധാനി എക്സ്പ്രസ് കാഞ്ഞങ്ങാട് നിർത്തണമെങ്കിൽ പതിനഞ്ച് മിനിറ്റ് മുമ്പ്, ഇരുപത് മിനിറ്റ് മുമ്പ് ബ്രേക്ക് ഡൗൺ, ബ്രേക്ക് കൈകാര്യം ചെയ്യണം, ഡൗൺ ആയിരിക്കണം. ഇരുപത് മിനിറ്റ് മുമ്പ് ആ ഡ്രൈവർ ശ്രമിച്ചാലേ കാഞ്ഞങ്ങാടി വണ്ടി, അതായത് കാസർഗോഡ് നിന്ന് തുടങ്ങണം ഇവിടെ നിർത്താൻ, ബ്രേക്ക് സ്പീഡ് കട്ടാക്കണം.
സംയുക്ത ജമാഅത്ത് പ്രസിഡന്റ് പാലക്കി കുഞ്ഞാമത് ഹാജി മുഖ്യപ്രഭാഷണം നടത്തി. കൗൺസിലർ ബൽരാജ് റെയിൽവേ മന്ത്രാലയവുമായി ബന്ധപ്പെട്ട കാഞ്ഞങ്ങാട് കൂടുതൽ ട്രെയിനിന് സ്റ്റോപ്പ് ഉൾപ്പെടുത്താൻ റെയിൽവേ മന്ത്രിയെ കണ്ട് നേരിട്ട് ഉറപ്പുവാങ്ങിയ കാര്യം വിശദീകരിച്ചു. മാനുവൽ കുറിച്ചുതാനം, ദിലീപ് മേടയിൽ, ഹമീദ് കുണിയ, എ ഹമീദ് ഹാജി, എം ഇബ്രാഹിം, സുറൂർ മൊയ്തു ഹാജി തുടങ്ങിയവർ സംസാരിച്ചു. ഇബ്രാഹിം മൂലക്കാടത്ത് സ്വാഗതവും മുഹമ്മദ് ജൂനിയർ ബെസ്റ്റോ നന്ദിയും പറഞ്ഞു. റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോറം പ്രസിഡന്റായി മാനുവൽ കുറിച്ചുതാനത്തെ തെരഞ്ഞെടുത്തു. റസാഖ് ശങ്കരാചാര്യ, ദിലീപ് മേടയിൽ, എ പി റഹ്മത്തുള്ള എന്നിവരെ വൈസ് പ്രസിഡന്റുമാരായും തെരഞ്ഞെടുത്തു. C K Nasar Kanhangad general secretary, Ibrahim Moolakkadath, Nisar Muhammad junior Bairstow സെക്രട്ടറിമാർ, അഹമ്മദ് കിർമാണി treasurer, Hameed Kuniya P R O, Abdul Khayyum coordinator, Shukkur Athinjal social media coordinator, K M Hameed, Satheesh, Shahul Cherakkadath, Khader T, Abdul Samad executive committee അംഗങ്ങൾ എന്നിവരെയും തെരഞ്ഞെടുത്തു. രക്ഷാധികാരികളായി ബൽരാജ് ദീപ ഗോൾഡ്, പാലക്കി കുഞ്ഞാമത് ഹാജി, ബാലകൃഷ്ണൻ കൂക്കൾ, സുറൂർ മൊയ്തു ഹാജി, എം ഇബ്രാഹിം, എ ഹമീദ് ഹാജി എന്നിവരെയും തെരഞ്ഞെടുത്തു. News bureau, Kanhangad.